നമസ്കാരം, ഞാൻ സുദർശൻ ജ്യോത്സ്യർ കവലയൂർ. Sudarsanam Astrology യുടെ ഒരു പുതിയ വിഷയത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. തിരുവിതാംകൂർ ജ്യോതിഷ പരിഷത്ത് എന്നൊരു സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ് ഞാൻ എന്നുള്ളത് കൂടി നിങ്ങളെ തെര്യപ്പെടുത്തിക്കൊള്ളട്ടെ. അതിൽ നമുക്ക് ജ്യോതിഷ വിദ്യാർത്ഥികൾ എട്ട് പത്ത് പേര് നമുക്കിപ്പോൾ നിലവിലുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓൺലൈൻ വഴിയും നമുക്ക് പഠനം നടന്നുകൊണ്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ താല്പര്യമുള്ള ജ്യോതിഷം പഠിക്കാനും കൂടുതൽ അറിയാനും താല്പര്യമുള്ളവരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഉപരിപഠനം ചെയ്യുന്ന താല്പര്യമുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എന്നെ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യാം. എന്തായാലും നമുക്ക് ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വ്യാഴൻ്റെ മാറ്റത്തെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞു. മിഥുനൻ രാശി വരെയുള്ള പല നേരത്തെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് നമ്മുടെ ഈ ജൂൺ മാസം ഇന്നൊന്നാണ്. അപ്പോൾ ജൂൺ മാസത്തിലെ ഒരു ഫലവും അനുബന്ധമായ ചില കാര്യങ്ങൾ കൂടി നിങ്ങളെ തിരിയപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് നാല് മുപ്പതാകുമ്പോഴത്തേക്ക് നമ്മൾ ചൊവ്വ ഈ രാശിയിലേക്ക്, അതായത് മീനൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് പകരുന്നു. അത് കർക്കിടകൻ രാശിയെ സംബന്ധിച്ചിടത്തോളം കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ ആയില്യവും പിന്നെ പുണർതത്തിൻ്റെ അവസാനത്തെ പാദവും പൂയവും ആയില്യവും ചേരുന്ന കർക്കിടകക്കൂറാണെന്നുള്ളത് ഏകദേശം എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണും. എന്തായാലും ആ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ചൊവ്വ പത്താമത്തെ രാശിയിലേക്ക് പകരുകയാണ്. അത് വന്നാൽ ജൂലൈ മാസം പതിനഞ്ചാം തീയതി വരെ നമുക്ക് ആ രാശിയിൽ നിൽക്കും. തൊഴിൽ ഇല്ലാതിരിക്കുന്നവരെ സംബന്ധിച്ചുള്ള സംബന്ധിച്ചിടത്തോളം തൊഴിൽ കിട്ടേണ്ടുന്നൊരു സാധ്യത ആ ചൊവ്വ വിശേഷിച്ചും ഒരു യോഗമഹായോഗം ചെയ്താണ് ആഗ്രഹം വരുന്നത്. അപ്പോൾ ഒന്നൊന്നര മാസക്കാലം നമുക്കത് ഗുണകരമായ മാറ്റം നമുക്കുണ്ടാക്കുമെന്നുള്ള ഒന്നര മാസം മാത്രമല്ല, നമുക്കിപ്പോഴും ലഭിക്കുന്ന മാറ്റങ്ങൾ ഭാവിയിലോട്ടും നമുക്ക് നിലനിൽക്കുന്നതായിരിക്കും. അപ്പോൾ ചൊവ്വ മിക്കവാറും ഒരു നാൽപ്പത്തഞ്ച് ദിവസമാണ് ശരാശരി അങ്ങനെ നിൽക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ആ ചൊവ്വയെ കൊണ്ട് നമുക്ക് നല്ല പിന്നെ പതിനൊന്നിൽ വ്യാഴവുമാണ്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമശനി നടക്കുന്നു എന്നുണ്ടെങ്കിലും ഈ പറയുന്ന വ്യാഴം പതിനൊന്നിൽ വന്നത് എന്തുകൊണ്ടും നമുക്ക് ഗുണകരമാണ്, വ്യാഴൻ്റെ ഗുണമാണ്. ഇനി ഈ വ്യാഴൻ്റെ ഗുണം നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞു പോയിരിക്കുന്ന ഫലങ്ങളാണെങ്കിൽ പോലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു വിഷയം കൂടെ ഉള്ളത്, വ്യാഴം ഈ ഇടവൻ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ആ ഇടവൻ രാശിയിൽ നമ്മുടെ വ്യാഴ അഷ്ടവർഗത്തിൽ കൂടി പരൽപ്പേര്, പരലെന്ന് പറയുന്നത് നമുക്ക് സംഖ്യ, അതായത് ആ നമ്മളിപ്പോഴത്തെ സംഖ്യ എന്ന് പറയും, അതിൽ അഞ്ചിൽ കൂടുതൽ എട്ട് വരെയുള്ള സംഖ്യകൾ നിൽക്കുകയാണെങ്കിൽ അതിലാണ് വ്യാഴം സഞ്ചരിക്കുന്നതെങ്കിൽ, അതായത് ഇടവൻ രാശിയിൽ വ്യാഴാഷ്ടവർഗം ഇട്ടാൽ ഇടവൻ രാശിയിൽ അഞ്ച് മുതൽ എട്ട് വരെയുള്ള അക്കങ്ങളിൽ ഉണ്ടെങ്കിൽ, കൂടുതലുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി നല്ല ഫലങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതല്ല, ഈ പറയുന്ന പതിനൊന്നിലാണ് വന്നെങ്കിലും നാലിൽ നിന്നും താഴോട്ടുള്ള അക്ഷങ്ങളാണ് വന്നിരിക്കുന്നതെങ്കിൽ ഈ അനുഭവ ഗുണങ്ങൾ കുറയ്ക്കും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പോൾ ഈ പന്ത്രണ്ട് ഇപ്പം നമുക്ക് വ്യാഴൻ്റെ സ്ഥിതി അഷ്ടമശനി എന്ന് പറയുമ്പോൾ ചില ശാരീരിക വിഷമങ്ങളും ചില കാര്യതടസ്സങ്ങളും വിശേഷിച്ചും ഉദ്ദേശിച്ച് മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾക്ക് സ്പീഡില്ലാതെ വരിക, ആരോഗ്യകരമായ കാര്യത്തിലൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുക, ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ഇതിനെ നമുക്ക് മറ്റു തരത്തിൽ ബാഹ്യമായ കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ തൊഴിൽ വിദേശത്ത് പോ പോയി എന്തെങ്കിലും ജോലിയൊക്കെ തേടുന്നവരെ സംബന്ധിച്ച് ഈ ഒന്ന് രണ്ട് മാസക്കാലം നമുക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കും എന്നുള്ളതാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും നടപ്പാക്കാനും നല്ലതാണ്. സാമ്പത്തികമായിട്ട് നമുക്ക് ആരെ കയ്യിലില്ലെങ്കിൽ പോലും ആരെങ്കിലും തന്ന് നമുക്ക് സഹായിച്ചു വേണ്ടതുപോലെ മുന്നോട്ട് പോകാനും നിലവിൽ സാമ്പത്തിക സ്ഥിതി നിലനിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ഉറപ്പിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യതകളും കിട്ടേണ്ട ധനങ്ങൾ നമുക്ക് വന്നു ചേരാനും ഒക്കെ സാധ്യതകൾ ഈ സന്ദർഭങ്ങളിലുണ്ടാകും. വിശേഷിച്ച് ഒന്നിലധികം തൊഴിലുകളിൽ ഒരു തൊഴിൽ നിൽക്കുമ്പോൾ ഒരു ബിസിനസ് നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു ബിസിനസ്സിലേക്ക് കടക്കാനും ആ ബിസിനസ് നടപ്പാക്കാനും ഒക്കെ സാധ്യതയും ഈ കർക്കിടകൻ രാശിക്ക് ഈ പത്തിൽ വരുന്ന വേഴം പത്തിൽ വരുന്ന ചൊവ്വ കാരണക്കാരനാണ്. അതുപോലെ തന്നെയാണ് ശുക്രനും ബുധനും നമുക്ക് പന്ത്രണ്ടിലും അതുപോലെ തന്നെ പതിനൊന്നിലും പന്ത്രണ്ടിലുമായിട്ടും പിന്നീട് ജന്മരാശിയിലേക്കും ഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശുക്രൻ ശുക്രന് ആ അവിടെ നിന്ന് സ്വക്ഷേത്രം കഴിഞ്ഞിറങ്ങുന്ന ശുക്രനാണെങ്കിലും ബുധനെ സംബന്ധിച്ചിടത്തോളം ബുധൻ പന്ത്രണ്ടാം ഭാവാധിപത്യം എടുത്തിരിക്കുന്നത് എടുത്ത് ആരോഹണാവസ്ഥയിലേക്ക് പോകുന്നതും ലഗ്നത്തിലേക്ക് വരാൻ പോകുന്നതൊക്കെ ചില കാര്യങ്ങൾ നമുക്ക് ഉണ്ട്. അപ്പോൾ കുറച്ച് വ്യയം, സാമ്പത്തിക വ്യയം നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതിനൊന്ന് നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പാക്കും. പുതിയ ജോലിയിലേക്കൊക്കെ ഗവൺമെൻറ് സർവീസിലേക്ക് ചിലപ്പോൾ കയറാനുള്ള സാധ്യത, അല്ലെങ്കിൽ പുതിയ ഗവൺമെൻറ്റിൻ്റെ കാര്യം വിടുക, ഏതെങ്കിലും ഒരു ജോലിയിലേക്ക് നമുക്ക് കയറാനുള്ള സാധ്യതകൾ പുതിയ കമ്പനികളിലേക്കും വിശേഷിച്ചും I T കമ്പനികളിലേക്കും മറ്റു തരത്തിലുള്ള കമ്പനികളിലൊക്കെ കയറാനുള്ള സാധ്യതകളൊക്കെ നമുക്ക് കൂടുതൽ കൂടുതലുണ്ട്. ഒരു ദേശത്തു നിന്നും മറ്റൊരു ദേശത്തേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. ഉദാഹരണം, മറ്റൊരു സ്ഥലത്ത് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു ജോലിയിലേക്ക് മറ്റു സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബിസിനസ്സിലും സ്വന്തമായ ബിസിനസ്സുകളിലും ആ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസങ്ങളൊക്കെ നല്ലതാണ്. അപ്പോൾ ആ ബിസിനസ് തുടങ്ങിയ ആ മാസം വരെ നിലനിൽക്കുക എന്നുള്ളതല്ല ഉദ്ദേശം, അതിൽ നടപ്പാക്കുന്ന വിഷയങ്ങൾ ഭാവിയിലോട്ട് കൊണ്ടുപോവുക, അത് ശ്രദ്ധയോടുകൂടി കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ജാതകവശാലുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ എടുത്ത് ചിന്തിച്ചിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കാനുള്ളതെന്ന് കൂടി എടുത്ത് ഞാൻ പറയുകയാണ്. അവിടെ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്, ഇപ്പോൾ ഒരാൾക്ക് പിന്നെ ഈ നടക്കുന്ന പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ കൂറാണെങ്കിൽ നമുക്ക് ഏകദേശം ശുക്ര ഈ പറയുന്ന വ്യാഴദശ വളരെ കുറച്ചേ കാണത്തുള്ളൂ, നാല് വയസ്സിന് അകമേ അതിനകത്ത് കാണത്തുള്ളൂ. അപ്പോൾ നാല് മുതൽ പരമാവധി നാല് വയസ്സ് വരെ ആ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഏൽക്കുന്ന ശനിദശാകാലമാണ് ഇരുപത്തി മൂന്ന് വയസ്സോളം. അവർക്ക് ഈ ഇരുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്നവർക്ക് അടുത്തത് നമുക്ക് പിന്നെ ബുധൻ്റെ ദശാകാലം ഇങ്ങനെ തുടർന്ന് വരികയാണ്. അപ്പോൾ ആ ദശയൊക്കെ എങ്ങനെ ഇരിക്കുന്നു, അതിൻ്റെ ജാതകത്തിൽ കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ പരിശോധിക്കുക. രണ്ടാമത് നമുക്ക് പൂയ നക്ഷത്രക്കാരനെ സംബന്ധിച്ച് ശനിദശയിലാണ് ജനനം. അർത്ഥദശ വെച്ച് കൂട്ടിയാലും നമുക്ക് അങ്ങനെ കൂട്ടുന്നൊരു നല്ല നല്ലതല്ല. പിന്നെ നമുക്ക് ആ അച്ചു കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബുധദശാകാലം, ഇപ്പോൾ യൗവനയുക്തനായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ബുധദശാകാലം നടന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ നമ്മൾ പരിശോധിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആയില്യം ആയില്യ നക്ഷത്രത്തിന് ബുധദശയിലെ തുടക്കമാണ്. ബുധ കഴിഞ്ഞാൽ ബുധൻ കഴിഞ്ഞാൽ നമുക്ക് കേതു, ശുക്രൻ ഇങ്ങനെ തുടർന്ന് ആ ദശകൾ പോകും. ഇതൊക്കെയാണ് നമ്മുടെ ആ കർക്കിടകക്കൂറിനെ സംബന്ധിച്ച് ചിന്തിക്കേണ്ടത്. അപ്പോൾ ദശകളെ സംബന്ധിച്ചിടത്തോളം ദശകളെല്ലാം നമുക്ക് സ്ഥാനബലങ്ങളനുസരിച്ചായിരിക്കും ദശകളെ നമുക്ക് കൊണ്ടുപോവുക. ആ സ്ഥാനബലം ഏതുണ്ടോ പിന്നെ ഏഴ് വിധത്തിലുള്ള ബലാബലങ്ങളാണ് നമുക്ക് ഗ്രഹങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്. ആ ഉച്ച നീചം മുതൽ ഉച്ചം വരെ വരുന്ന ബലാബലങ്ങൾ ചിന്തിച്ച് ബലാബലങ്ങൾ ചിന്തിച്ച് പറഞ്ഞിടുക സർവവും എന്നുള്ളത് കൊണ്ട് ഈ ഒരു ശുക്രദശ ഏറ്റു എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ വ്യാഴദശ ഏറ്റു എന്ന് വിചാരിച്ച് എല്ലാവർക്കും ഗുണം ചെയ്യണമെന്നുള്ള നിർബന്ധമൊന്നും ഇല്ല. അപ്പോൾ അതുകൂടെയൊക്കെ ഒന്ന് പരിശോധിക്കുക. ചാരവശാൽ എന്തായാലും നമുക്ക് ഈ പറയുന്ന ഈ നമുക്ക് ജൂൺ ജൂലൈ മാസങ്ങളുടെ ഒരു ചെറിയ അനുഭവകാലം നമുക്ക് നല്ലതായിട്ട് തന്നെ വരേണ്ട സാധ്യത വിശേഷിച്ചും ഈ പറയുന്ന ഓണത്തിനകത്ത് ചിങ്ങമാസത്തിനകത്ത് ചില കാര്യങ്ങളൊക്കെ നമുക്ക് നടപ്പാക്കി കിട്ടാനുള്ള യോഗം കൂടുതലൊക്കെ ഉണ്ട്. ഒരു വീടൊക്കെ വെച്ച് മുന്നോട്ട് പോകാം, ഒരു വാഹനം എടുക്കാനുള്ള യോഗം, അങ്ങനെയൊക്കെ നമുക്ക് പലതുമൊക്കെ ഉണ്ടാകും. പക്ഷേ എടുക്കുമ്പോഴൊരു കാര്യം ചില ചില അപകടങ്ങൾ ഈ ശനി എട്ടിൽ നിൽക്കുമ്പോൾ അത് ആലോചിച്ച് കൊണ്ടുപോവുക. അപകടങ്ങളെന്ന് പറയുമ്പോൾ മാരകമായിട്ടൊന്നും ഉണ്ടായില്ലെങ്കിലും ആ ശനി അഷ്ടമത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് സർവപ്രണാശ വിപത്ത് എന്നൊരു ഫലവും കൂടെ അതിനകത്ത് വരുന്നത് കൊണ്ടും അഷ്ടമശനി എന്ന് പറയുന്നത് നമുക്ക് ആയുസ്സിനെയും രോഗത്തെയും ഉണ്ടാക്കുന്നത്, ആയുസ്സിന് ഹാനി, ആയുസ്സിനെ നശിപ്പിക്കില്ല, എന്നാൽ അതിൻ്റെ അനുഭവങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ശനിയാണ്. പക്ഷേ അവിടെ ശനിക്ക് മൂലക്ഷേത്ര ബലം എന്നുള്ള ഒരു ഗുണം ഇരിക്കുന്നത് കൊണ്ട് അതിനെയും നമുക്ക് കട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. അതിനെക്കുറിച്ച് നമുക്ക് ദൈവികം കൂടി അടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. അഷ്ടമശനി നിലനിൽക്കുന്നത് കൊണ്ട് ശനിക്ക് വേണ്ടി ശനി ശനിവാര വ്രതങ്ങളും വിശേഷിച്ചും ശനീശ്വര പൂജയും അഷ്ടോത്തര ശതനാമാവലിയൊക്കെ ജപിക്കുക, പിന്നെ ശാസ്ത്രക്ഷേത്ര പൂജയും കാര്യങ്ങളൊക്കെ നടത്തുക, അങ്ങനെയൊക്കെ ചെയ്യുക. അഷ്ടമശനിയുടെയും വ്യാഴം പന്ത്രണ്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഈ വിഷ്ണുവിനെയും പൂജിക്കുക, വൈ വൈഷ്ണവമായ ആരാധനകൾ ചെയ്യുക, വിഷ്ണു സഹസ്രനാമം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ ദൈവാനുകൂല്യം ഒന്നത്രേ സർവത്ര വിജയപ്രദം എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ ദോഷ വിഷയങ്ങളൊക്കെ പറയുമ്പോഴും ചിലർക്കെല്ലാം ഗുണങ്ങൾ പറയുമ്പോഴത്തേക്കും ചില ദോഷങ്ങളായിട്ട് വരുന്നതായിട്ടും ദോഷം പറയുമ്പോൾ ഗുണങ്ങളായിട്ട് വരുന്നതായിട്ടൊക്കെ ചിലർക്ക് അനുഭവപ്പെടും. എന്തെന്ന് വെച്ചാൽ അവരവരുടെ ചില ചില സ്വഭാവവിശേഷങ്ങളും ഗുണങ്ങൾ അവർ എന്താണോ സ്വഭാവസ്ഥ പ്രവർത്തത എന്നുകൂടി ഗീതയിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഒരാളിൻ്റെ സ്വഭാവത്തിനൊരു പ്രധാന പങ്കുണ്ട് അതിൻ്റെ ഗുണദോഷം ഗുണങ്ങളും ദോഷങ്ങളെയും നമ്മൾ രൂപീകരിക്കുന്നതിൽ. അത് ഗ്രഹങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരെ അവൻ്റെ ഒരു സ്വഭാവ വിശേഷങ്ങൾ വെച്ചുകൊണ്ട് ഗ്രഹങ്ങൾ പ്രീതി ഗ്രഹങ്ങളുടെ പ്രീതി സമ്പാദിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ നമുക്ക് നിങ്ങളുടെ ഈ ചില ദുഷ്ടമാർഗങ്ങളിൽ കൂടിയൊക്കെ സഞ്ചരിക്കുന്നവരെ സംബന്ധിച്ച് ഈ പറയുന്ന ചില ദോഷങ്ങൾ വരുമ്പോൾ ആ ദോഷങ്ങൾ കൂടുതലേ ഉള്ളൂ. നിങ്ങൾക്ക് സ്വാഭാവികം ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അങ്ങനെ അല്ലെങ്കിൽ സമാധാനമായിട്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ നമുക്ക് ഈ ഗ്രഹങ്ങളൊന്നും വലിയ ദോഷം ചെയ്യില്ല. അത് നിങ്ങൾ കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിശേഷിച്ച് നിങ്ങൾ സന്തോഷമായിരിക്കുക. എല്ലാം നല്ലത് വരട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അതൊക്കെ നിർത്തുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ അറിയാനോ എടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, പിന്നെ വിളിക്കുക ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴും വിളിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെ കാര്യങ്ങൾ കുറച്ചുകൂടെ വിശദമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, നന്നായി വരട്ടെ. നമസ്കാരം.